ഇന്ന് ഞാനിവിടെ തേങ്ങാക്കഞ്ഞീൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തേങ്ങാക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഒരു ഡവറയിൽ കുറച്ച് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ചിരകി വെച്ച തേങ്ങയാണ്. അതൊരു പ്ലേറ്റിൽ കുറച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾ തോനെ കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാതും കൂട്ടി എടുക്കുക. പിന്നെ വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്ത് വെച്ചിന്. പിന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം അത്യാവശ്യം കട്ടിയുള്ള കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ ശ്രമിക്കുക. കഞ്ഞീൻ്റെ തെളിനീരെടുക്കണ്ട കേട്ടോ. നമ്മൾ ആ ചോറിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുക. അതിൻ്റെ ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് എടുത്ത് വെച്ച തേങ്ങ ചിരകിയത് ഇട്ടെടുക്കുക. നല്ല ടേസ്റ്റ്. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണിത്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പക്ഷെ അത് ആർക്കെങ്കിലും അറിയുമോ എന്ന് തന്നെ അറിഞ്ഞുകൂടാ. പണ്ട് എൻ്റെ അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ടാക്കി തിന്നിരുന്ന ഒരു കഞ്ഞിയാണിത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, തേങ്ങ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ആ തേങ്ങേൻ്റെയും ചൊയയും പിന്നെ ടേസ്റ്റ് ഉപ്പും ഒക്കെ കൂടി ആകുമ്പോൾ നല്ല രസമാണ് തിന്നാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.